കൃപാസന മാതാവിനും ദേവകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഡിന റോസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കൊടകരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപതാം തീയതിയാണ്. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ആറ് നിയോഗങ്ങൾ വെച്ചു. ആറ് നിയോഗങ്ങളും എൻ്റെ മാതാവ് എനിക്ക് നടത്തി തന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരുന്നത്. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ വിദേശത്തായിരുന്നു. അവിടെ ഒരു അധ്യാപികയായിട്ടാണ് ജോലി ചെയ്തത്. അപ്പോൾ ഇരുപത്തൊന്നിൽ നാട്ടിൽ വന്നപ്പോൾ ഇവിടെ സ്കൂളിൽ ജോലിക്ക് കയറണമെങ്കിൽ ടി ടി സിയും ബി എഡും മാത്രം പോരാ, കേട്ടറ്റ് എന്ന് പറഞ്ഞൊരു പരീക്ഷ കൂടിയുണ്ട്, കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ്. അപ്പോൾ ആ ടെസ്റ്റ് ഞാൻ അതിന് മുന്നേ രണ്ട് പ്രാവശ്യം എഴുതിയിരുന്നു, പക്ഷെ ഞാൻ പാസ്സായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിദേശത്ത് നിന്ന് സ്ഥിരമായിട്ട് നാട്ടിലേക്ക് വന്നപ്പോൾ ഇനി എനിക്കൊരു ജോലി വേണമെങ്കിൽ ഈ പരീക്ഷ പാസ്സായേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഈ പരീക്ഷ എനിക്ക് പാസ്സാവണം, എനിക്ക് നല്ല മാർക്ക് വേണം. നൂറ്റി അമ്പതിൽ തൊണ്ണൂറ് മാർക്കാണ് വേണ്ടത് ജയിക്കാനായിട്ട്. മുന്നേ ഞാൻ പരീക്ഷ എഴുതിയപ്പോൾ എനിക്ക് എൺപത്തെട്ട് എൺപത്തഞ്ചൊക്കെ മാർക്കാണ് ലഭിച്ചത്. ഒരിക്കലും തൊണ്ണൂറ് മാർക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്തിരുന്നില്ല, കൊറോണയുടെ തന്നെ സമയമാണ്. ഞാൻ പോയി, എനിക്കിവിടുത്തെ കൃപാസനത്തിലെ പത്രം കിട്ടി. പത്രത്തിലെ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ എല്ലാം വായിച്ചു. ആ സാക്ഷ്യത്തിൽ എന്നെ പോലെ തന്നെ ഒരു അധ്യാപിക കേട്ടിട്ട് പരീക്ഷ എഴുതി നൂറ്റിയെട്ട് മാർക്ക് ലഭിച്ച സാക്ഷ്യം ഞാൻ വായിക്കാനിടയായി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ആ ടീച്ചർക്ക് നൂറ്റിയെട്ട് മാർക്ക് കേട്ടിട്ട് പരീക്ഷയിൽ ലഭിച്ചു നൂറ്റി അമ്പതിൽ, എനിക്കും മാതാവ് നൂറ്റിയെട്ട് മാർക്ക് തന്നെ തരണം. തൊണ്ണൂറ് മാർക്ക് മതി ജയിക്കാമെന്ന് എനിക്കറിയാം, പക്ഷെ മാതാവ് എനിക്ക് നൂറ്റിയെട്ട് മാർക്ക് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ വേറെ ആരോടും പറഞ്ഞില്ല. മാതാവിനോട് പ്രാർത്ഥിച്ചു, പഠിച്ചു, പരീക്ഷ എഴുതി, റിസൾട്ട് വന്നു. സാധാ പരീക്ഷയായിരുന്നു, അത്ര എളുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പാസ്സാവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്, മാതാവ് എന്നെ കൈവിടില്ല, തൊണ്ണൂറ് മാർക്ക് എന്തായാലും കിട്ടും എന്ന പ്രതീക്ഷ എനിക്കുണ്ട്. റിസൾട്ട് വന്നു. റിസൾട്ട് നോക്കിയപ്പോൾ എനിക്ക് നൂറ്റിയെട്ട് മാർക്ക് മാതാവ് തന്നു. കൃത്യം ആ ടീച്ചർക്ക് കിട്ടിയ ഈ കൃപാസനം പത്രത്തിൽ സാക്ഷ്യം പറഞ്ഞ അതേ മാർക്ക് തന്നെ മാതാവ് എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. അന്ന് ഞാൻ മാതാ ഞാൻ ആഗ്രഹിച്ചു, മാതാവ് എന്നെ കാണുന്നുണ്ട്, മാതാവ് എന്നെ തൊടുന്നുണ്ട്, മാതാവ് എന്നെ അറിയുന്നുണ്ട് എന്ന്. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, എനിക്കിനിയൊരു ജോലി വേണം. ടെക്സ്റ്റ് ഈ പരീക്ഷ പാസ്സായി ഇനി സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്കൊരു ജോലി ഉണ്ടായാലാണ് കാര്യമുള്ളൂ. അപ്പോൾ ജോലിക്ക് വേണ്ടി ഞാൻ ശ്രമിച്ചു, പക്ഷെ എനിക്ക് ലഭിച്ചില്ല.
ആ സമയത്താണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലവും വീടും കേരളയുടെ ഭാഗമായിട്ട് സ്ഥലവും വീടും നഷ്ടപ്പെടും എന്നുള്ളൊരു അവസ്ഥയിലെത്തി. അപ്പോൾ എനിക്ക് വീണ്ടും വിഷമായി, മാതാവേ ഉള്ള സ്ഥലവും വീടും പോയി കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനായി. ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ നിയോഗത്തിൽ ഞാൻ വെച്ചു, ഉടമ്പടിയിൽ വെച്ചു, പ്രാർത്ഥിച്ചു, കൃത്യമായിട്ട് പ്രാർത്ഥനകളൊക്കെ ഞാൻ ചൊല്ലി. പിന്നീട് എൻ്റെ രണ്ടാമത്തെ പുതുക്കലായപ്പോഴേക്കും ആ കേരളിൻ്റെ റൂട്ട് ഞങ്ങളുടെ സ്ഥലത്തു നിന്ന് മാറ്റി വേറെ റൂട്ടാണ് തിരഞ്ഞെടുത്തത്. ഞങ്ങളുടെ സ്ഥലവും വീടും ഒന്നും നഷ്ടപ്പെട്ടില്ല, എല്ലാം തിരികെ ലഭിക്കുകയും ചെയ്തു. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം, ഞാൻ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്, എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല, പല തടസ്സങ്ങൾ വന്നു. അങ്ങനെ എൻ്റെ മൂന്നാമത്തെ പുതുക്കൽ കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു എയ്ഡഡ് സ്കൂളിൽ ജോലി ലഭിച്ചു. എനിക്ക് പോയി വരാവുന്ന ദൂരമേ ഉള്ളൂ. അങ്ങനെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. നാലാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ ഈ സ്ഥലം കുടുംബസ്ഥലമാണ്, തീറൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തീറുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നീണ്ടു പോകുന്നത് കൊണ്ട് തന്നെ തറവാട് വീടാണ്, വീട് പണിതിട്ടില്ല, അപ്പോൾ ഇത് പൊളിക്കണം. അപ്പോൾ അതിനു വേണ്ടിയും ഞാൻ നിയോഗത്തിൽ പ്രാർത്ഥിച്ചു, മാതാവേ എത്രയും പെട്ടെന്ന് തടസ്സങ്ങളൊക്കെ നീക്കി എൻ്റെ വീടിൻ്റെ കുടുംബസ്ഥലം തീറ് കൃത്യമായി ഭംഗിയായിട്ട് നടത്തി തരണേ. അതുപോലെ തന്നെ മാതാവ് നടത്തി തന്നു. ഇന്ന് തീറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ സ്ഥലത്ത് ഞങ്ങളൊരു പുതിയ ഭവനം പണിതു. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് മാതാവ് നൽകിയ. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ട്, ചെറുതും വലുതുമായ ഒരുപാട് കാര്യങ്ങൾ മാതാവ് എനിക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ലഭിച്ച പത്രം കൃത്യമായിട്ട് എല്ലാവർക്കും ഞാൻ എൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലത്തും എൻ്റെ വീട്ടിന് ചുറ്റുവട്ടത്തുള്ള അക്രൈസ്തവർക്ക് വരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. വളരെ അവർ വളരെ താഴ്മയോടുകൂടിയാണ് ഈ പത്രം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകാറ്. അതോടൊപ്പം തന്നെ അച്ഛൻ്റെ ഉടമ്പടി ക്ലാസ്സുകൾ കൃത്യമായിട്ട് കേൾക്കാറുണ്ട്, ധ്യാനം, അതുപോലെ തന്നെ ഇപ്പോൾ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് അത് കൃത്യമായിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ കേൾക്കും. അത് കേട്ടില്ലെങ്കിൽ എനിക്കെന്തോ ഭയങ്കര വിഷമമാണ്. അപ്പോൾ അത് കേൾക്കുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് എൻ്റെ മുന്നിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് പറഞ്ഞു വരുന്നവരെയൊക്കെ ആ സമയത്ത് എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് ഞാൻ അവരെ സാമ്പത്തികമായിട്ട് സഹായിക്കാറുണ്ട്. പിന്നെ ഒരു അധ്യാപിക ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നമുക്കറിയാം നമ്മുടെ ക്ലാസ്സിലൊക്കെ പാവപ്പെട്ട കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളത് കണ്ടറിഞ്ഞ് ഞാൻ എൻ്റെ കഴിയും വിധം ഞാനത് ചെയ്തു കൊടുക്കാറുണ്ട് അവർക്ക്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വീടിനടുത്ത് കുറച്ച് പാവപ്പെട്ട വ്യക്തികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വസ്ത്രങ്ങൾ ഞങ്ങൾ കൊടുക്കും. അപ്പോൾ അവരൊക്കെ അത് വളരെ വളരെ കരുണയോടുകൂടിയാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ വന്നില്ലേ, തരാറായല്ലോ, തന്നില്ലേ എന്ന് അവർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കാറുണ്ട്.
പിന്നെ എൻ്റെ വീടിനടുത്ത് ഒരു സ്പെഷ്യൽ സ്കൂളുണ്ട്, വയ്യാത്ത കുട്ടികളുടെ സ്കൂളാണ്. അപ്പോൾ ആ കുട്ടികളുടെ സ്കൂളിൽ ഞാൻ പോവും. അവിടെയുള്ള സിസ്റ്ററിനെ കണ്ടിട്ട് അവർക്ക് ആവശ്യത്തിന് ഭക്ഷണത്തിനുള്ള എന്തെങ്കിലും സാമ്പത്തിക സഹായം ആ സിസ്റ്ററിൻ്റെ കയ്യിൽ ഞാൻ കൊടുക്കും. എന്നിട്ട് പറയും അവർക്ക് എന്തെങ്കിലും ഭക്ഷണം മേടിച്ചു കൊടുത്തോളൂ കേട്ടോ ആ സിസ്റ്റർ എന്ന് പറയും. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മളങ്ങനെ ചെന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ. അതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഞാൻ പണ്ടത്തേനേക്കാളും കുറച്ചും കൂടി ആത്മീയമായിട്ട് കുറച്ചും കൂടി വളർന്നു. എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് എപ്പോഴും തോന്നും. ഞാൻ വചനം ചൊല്ലി കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ബൈബിളൊക്കെ വായിക്കും, കൃത്യമായിട്ട് മറ്റ് പ്രാർത്ഥനകളൊക്കെ ചെല്ലുമെന്നല്ലാതെ ബൈ വചനം ചൊല്ലി ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാറില്ല. പക്ഷേ ഉടമ്പടിയിലായിരുന്നപ്പോൾ എനിക്ക് ഒരുപാട് വചനങ്ങൾ ഇവിടുന്ന് എഴുതി തന്നതോടൊപ്പം തന്നെ ഞാനത് യാത്ര ചെയ്യുന്ന സമയത്തും വണ്ടി ഓടിക്കുന്ന സമയത്തും ഒക്കെ നമുക്ക് ആ വചനം ചൊല്ലി പ്രാർത്ഥിക്കും. ആ വചനത്തോടൊപ്പം എൻ്റെ നിയോഗങ്ങളും ഞാൻ ചൊല്ലി കൂടുതലായിട്ട് ഞാൻ യേശുവിലേക്കും മാതാവിലേക്കും അടുത്തു. ഇത്രയുമാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം എട്ട് ഇരുപത്തിയെട്ടാം തിരുവചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് ജീ വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നമുക്കറിയാം. ഡിന എന്ന സഹോദരിയുടെ മനോഹരമായ സാക്ഷ്യം നമ്മൾ കേൾക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മ തൻ്റെ ഇടപെടൽ എങ്ങനെയാണ് പരിപൂർണമായി ഈശോയ്ക്ക് സമർപ്പിച്ച് ഈ മകൾക്ക് ആവശ്യമായ അനുഗ്രഹങ്ങൾ പ്രാപിച്ചു കൊടുത്തതെന്നുള്ള മനോഹരമായ സാക്ഷ്യം ഇവിടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഡിന തൻ്റെ ജീവിതത്തിൻ്റെ ഒരു എല്ലാം അവിടുന്ന് നമുക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഈ സമയങ്ങളിൽ ഉടമ്പടിയിൽ എന്തും നമുക്ക് ചോദിക്കാം, പ്രൊവൈഡഡ് നമ്മൾ പാപാവസ്ഥയിലായിരിക്കരുതെന്ന് മാത്രം. സഹോദരി ചോദിച്ചു, എനിക്ക് നൂറ്റെട്ട് മാർക്ക് തരണം. പരീക്ഷ കഴിഞ്ഞപ്പോഴും സഹോദരിക്ക് യാതൊരു ഉറപ്പുമില്ലായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ചോദിച്ച ആ മാർക്ക് തന്നെ നൂറ്റെട്ട് മാർക്ക്. സാക്ഷ്യങ്ങളിലൂടെ ലഭിക്കുന്ന അനുഗ്രഹം വളരെ വലുതാണ്. സാക്ഷ്യങ്ങൾ വെറുമൊരു കേട്ടുക ഒരു കേൾവി മാത്രമല്ല, അതിലൂടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒരുപാട് സാക്ഷ്യങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ അതിന് നമ്മളെ സാ നമ്മെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ഇന്നും ഈ അമ്മ ഇവിടെ തന്നെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കുടുംബങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതാവസ്ഥകളിലേക്കും ഓഫീസുകളിലേക്കും നമ്മുടെ ആവശ്യങ്ങളിലേക്കുമെല്ലാം അമ്മ കടന്നു വരുന്നു എന്നുള്ള സാക്ഷ്യങ്ങൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സഹോദരി പറയായിരുന്നു, ഇവരുടെ വീടിൻ്റെ സ്ഥലത്തായിട്ട് ഒരു കേറയിൽ വരികയായിരുന്നു. അതിന് ആ സ്ഥലത്തിന് വലിയൊരു നഷ്ടവും അതുപോലെ തന്നെ നമുക്ക് അസ്വസ്ഥതകളും ഉണ്ടാക്കുന്ന ഒരു ഇഷ്യൂ ആണ് ഈ കേറയിൽ വരിക എന്നുള്ളത്. അത് അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഇത് ഇവിടെ അസ്ഥാനത്താണല്ലോ, അതൊന്ന് നീക്കിത്തരണമേ. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, സാധ്യതകളുടെ അമ്മ മാത്രമാണ്, അമ്മയ്ക്ക് മാത്രമാണ് ഇതിനെ മാറ്റി വെക്കാനായിട്ടുള്ള സാധ്യതകളുള്ളത്. അമ്മയ്ക്കറിയാം വഴി തടസ്സങ്ങൾ എന്തൊക്കെയാണ്, വഴിയില്ലാത്തവർക്ക് എന്താണ് വഴി. കാരണം തൻ്റെ പുത്രനാണ് വഴിയും സത്യവും ജീവനും. ഈ മകൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അവരുടെ കുടുംബത്തിന് വലിയ തടസ്സമായിരുന്ന ആ കേറയിൽ അവിടെ നിന്ന് മാറി, ലൈൻ റൂട്ട് മാറി വേറൊരു സ്ഥലത്തേക്ക് അത് മാറ്റി ഗവൺമെൻറ് തന്നെ അത് ചെയ്തു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. വലിയൊരു ജീവിത സാക്ഷ്യമാണത്. അതുപോലെ തന്നെ തനിക്ക് ഈ കേട്ടറ്റ് പരീക്ഷ കഴിഞ്ഞപ്പോൾ വളരെ ക്വാളിഫൈഡായി. പക്ഷേ ഈശോ തനിക്ക് വേണ്ടി എടുത്തു വെച്ചിരുന്ന വലിയൊരു സമ്മാനമായിരുന്നു ഒരു എയ്ഡഡ് സ്കൂളിൽ ടീച്ചറാകുക എന്നുള്ളത്. ഒരു ഗവൺമെൻറ് സാലറി നൽകി ഈ സഹോദരിയെ ഇന്ന് ഈശോ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നമുക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നതിലപ്പുറം തൻ്റെ കുടുംബത്തെ വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് വിദേശത്തേക്ക് പോയി ജോലി ചെയ്യുന്നതിനേക്കാൾ തൻ്റെ കുടുംബത്തോടൊപ്പം വളരെ സാമ്പത്തിക ഭദ്രതയുള്ളൊരു ജോലി നൽകി സഹോദരിയെ ദൈവം അനുഗ്രഹിച്ചിരിക്കുകയാണ്. നമുക്കും ഈ അനുഭവ സാക്ഷ്യത്തോടൊത്ത് ചേർന്ന് നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമ്മളെ കൈവിടുകയില്ല. പരിശുദ്ധ അമ്മ സഹരക്ഷകയാണ് എന്ന് ഇതിലൂടെ നമ്മ നമ്മോട് വെളിപ്പെടുത്തുകയാണ്. മറ്റൊരു വിശുദ്ധർക്കും സഹരക്ഷക എന്നൊരു സഹരക്ഷകനെന്നോ സഹരക്ഷക എന്നോ ഒരു പദവി ആർക്കും കൊടുത്തിട്ടില്ല. വിശുദ്ധ യോഹന്നാനും മഗ്ദലന മറിയവും കുരിശിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നെങ്കിലും ആ കുരിശിൻ്റെ വഴികളിലുണ്ടായിരുന്നെങ്കിലും പരിശുദ്ധ അമ്മയ്ക്കാണ് ദൈവപിതാവ് സഹരക്ഷക എന്ന, രക്ഷകൻ്റെ അമ്മ സഹരക്ഷക എന്ന വലിയ ഒരു പദവി നൽകി അലങ്കരിച്ചിരിക്കുന്നത്. നമ്മളെ സഹായിക്കുകയും രക്ഷകനോടൊപ്പം രക്ഷകനിലേക്ക് നടന്നെടുക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമേ നമ്മെ സഹായിക്കാനാവൂ എന്ന് സാക്ഷ്യങ്ങൾ നമ്മെ വെളിപ്പെടുത്തുന്നു, നമ്മെ സഹായിക്കുന്നു, നമ്മെ അനുഗ്രഹിക്കുന്നു. ഡീന റോസിൻ്റെ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.